ഹലോ ഫാമിലി, ഞാനുണ്ടല്ലോ യൂട്യൂബിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്. വീഡിയോ ചെയ്യുന്ന വെച്ചാൽ കോമൺ ആയിട്ട് ചോദിച്ച കുറേ ഡൗട്ട്സ് ഉണ്ട്. കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ട് മനസ്സിലാവാത്ത കുറച്ച് ഡൗട്ടുകളുണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതി അത് വീഡിയോ തന്നെ കാണിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ എനിക്കിങ്ങനെ സ്ക്രീൻ റെക്കോർഡിങ് ഓരോരുത്തർക്ക് പേഴ്സണലായിട്ട് നമുക്ക് യൂട്യൂബിൽ അയക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സ്ക്രീൻ വീഡിയോ, കാരണം എന്നോട് ചോദിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അത് ഞാൻ സ്ക്രീൻ റെക്കോർഡിംഗ് ആയിട്ട് കാണിച്ചു തരാം. ഒന്ന് ചോദിച്ചത്, ചേച്ചി എങ്ങനെയാണ് ലോങ് വീഡിയോന് BGM music ഇടുന്നത് എങ്ങനെയാണെന്നാണ് ചോദിച്ചത് ഒന്ന്. പിന്നെ ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റി പോസ്റ്റ് എവിടെയാണ് ഇടുന്നത് അത് ചോദിച്ചിരുന്നു. പിന്നെ ചോദിച്ചതാണ് വോയിസ് ഓവർ, നമ്മുടെ ലോങ് വീഡിയോക്ക് വോയിസ് ഓവർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. അത് എനിക്കാണെങ്കിലും ആദ്യം കുറേ ആൾക്കാർ പറഞ്ഞു തന്നിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എങ്ങനെയാണ് ഇതൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഇപ്പൊ ജിജോന്റെ ജിജോ ഇതെല്ലാം നമുക്ക് സ്ക്രീൻ റെക്കോർഡിങ് പോലെയൊക്കെ കാണിച്ചു തരും. ജിജോന്റെ ചാനലിലുണ്ട്. എന്നെ പോലെ എന്നെ ഭയങ്കര സിമ്പിളായിട്ട് ജിജോൻ പറഞ്ഞു തന്നിരിക്കണേ കേട്ടോ. അപ്പൊ അതുണ്ട്. പിന്നെ എൻ്റെ ലൈഫിൽ വലിയൊരു ഇൻസിഡന്റ് ഉണ്ടായി, അതും ഒരു സ്റ്റോറി പോലെ തന്നെ പറയേണ്ടതാണ്. അപ്പോൾ അതിന് ഞാൻ അടുത്തൊരു സ്പെഷ്യൽ ലൈവ് വരുന്നുണ്ട് വിത്ത് വേറൊരാളെയും കൂടി കേട്ടോ. അപ്പൊ അത് കാണാൻ മറക്കരുത്, കാരണം എൻ്റെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഇതും കൂടി നിങ്ങൾ അറിയണമെന്ന് തോന്നി. പിന്നെ ഫേസ് വല്ലാതിരിക്കണതൊന്നും ചെയ്യണ്ട, എനിക്ക് ബ്ലഡിന്റെ കൗണ്ടൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വയ്യാത്തതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ ലൈഫിൽ കുറച്ച് ചേഞ്ചസ് വന്നതിൻ്റെയൊക്കെയാണത്. മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും, കുറെ പേർക്കൊക്കെ അറിയാം. അപ്പോൾ അതും ഞാൻ പറയാം. ഇനി ഞാൻ ആ സ്ക്രീൻ റെക്കോർഡിങ് കാണിച്ചു തരാം. അപ്പോൾ ഫോൺ നേരെ പിടിച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കാണാം. എന്നിട്ട് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ sarahchristy1984 എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇൻസ്റ്റ IDയിൽ ഒന്ന് മെസ്സേജ് ഇടാം. മെസ്സേജ് ചിലപ്പോൾ കാണൂല, അപ്പൊ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ മെസ്സേജ് നോക്കാൻ പറഞ്ഞാൽ നോക്കും. അപ്പൊ ഞാൻ നമ്പർ തരാം, എന്നിട്ട് നമുക്ക് അവിടെ അങ്ങനെ എനിക്ക് പറഞ്ഞുതരാൻ പറ്റത്തുള്ളൂ. കാരണം എല്ലാവരും ചോദിക്കുമ്പോൾ ഒരുമാതിരി ജാട കാണിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അത് ഞാൻ പറഞ്ഞു കൊടുക്കും, നമുക്കറിയാവുന്നത് പറഞ്ഞു കൊടുക്കും. നമുക്കൊരു ചെറിയൊരു വരുമാനമാണെങ്കിൽ യൂട്യൂബിൽ നിന്നുള്ളത് നല്ലതല്ലേ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പം അതിനാവശ്യമില്ലെങ്കിൽ പോലും ഫ്യൂച്ചറിൽ നമുക്കൊരു യൂട്യൂബറായി ലക്ഷക്കണക്കിന് സാലറിയൊക്കെ മേടിക്കുന്ന ഒരാളായി മാറണ്ടേ. എല്ലാവരും അതുപോലെ തന്നെ മാറണം. അപ്പൊ അതുകൊണ്ട് ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാവേ. ഇത് നമ്മുടെ YT studio ആണ്. YT studio ആണ് നമ്മളെ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് എടുത്തു വെക്കുന്നത്. ബാക്കി ഷോർട്ട് ഡിജിമോസ് എന്റെ ഒരു ക്യാമറയുടെ കേട്ടോ, പിന്നെ യൂട്യൂബാണ്. അപ്പോൾ നമുക്ക് ഞാൻ ഏറ്റവും കൂടുതൽ VN ആണ് ഉപയോഗിക്കുന്നത്. VN എന്ന് പറഞ്ഞൊരു ആപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പം ഇതിൽ നമ്മളൊരു വീഡിയോ എടുക്കുകയാണ്, ന്യൂ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്തു.
ന്യൂ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്ത് നമ്മളൊരു വീഡിയോ ആണ് എടുക്കുന്നതെന്ന് കരുതുക. ഒരു വീഡിയോ നമുക്ക് എടുത്ത് ചെയ്യണം, അല്ലെങ്കിൽ ഒരു വോയിസ് ഓവർ ചെയ്യണം. ഞാൻ ദേ ഇപ്പം എൻ്റെ ഒരു നമ്മുടെ ക്യാമറയിൽ ചെയ്തൊരു കാര്യം അതിൻ്റെ എടുക്കുക. അതേ ഒരു വീഡിയോ സെലക്ട് ചെയ്തു. ലോങ് വീഡിയോൻ്റെ കാര്യം കേട്ടോ പറയുന്നത്. ലോങ് വീഡിയോ നമ്മളിങ്ങനെ സെലക്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ സെലക്ട് ചെയ്തിട്ട് ആദ്യം ചെയ്യണത് എന്താ, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒറിജിനൽ സൗണ്ട് ഉണ്ടാകും ഈ വീഡിയോൻ്റെ. ചിലപ്പോൾ വല്ല കാക്ക കരയണതോ പട്ടി കുരക്കണോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം മ്യൂട്ട് ചെയ്യണം. അത് മ്യൂട്ട് ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഇവിടെ സ്പീക്കർ പോലെ, ഇതിപ്പോൾ ഓൾറെഡി മ്യൂട്ട് ആയതുകൊണ്ട് കാണാത്തത്, സ്പീക്കർ പോലൊരു സംഭവം ഉണ്ടെങ്കിൽ അതിൻ്റെ ശബ്ദം അങ്ങോട്ട് കുറക്കുക. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, ആദ്യത്തെ പ്ലസ്സിൽ മ്യൂസിക്കിൻ്റെ ഒരു കൊടുത്തിട്ടുണ്ട്, രണ്ടാമത്തെ പ്ലസ്സിൽ ഒരു ടി, എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിൽ എഴുതാൻ, പിന്നത് നമുക്ക് സ്റ്റിക്കറോ ഫോട്ടോസ് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ കേട്ടോ. ഇവിടെ കണ്ട സ്പീക്കർ പോലെ കൊടുത്തേക്കണം, അത് ഞാൻ മ്യൂട്ട് ചെയ്തു. ദേ ഇവിടെ ക്ലിക്ക് ചെയ്താൽ അത് മ്യൂട്ടായി. അതായത് ഈ വീഡിയോനുള്ള ഒറിജിനൽ സൗണ്ട് അങ്ങ് പോയി. പിന്നെ എങ്ങനെയാണ് വോയിസ് ഓവർ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മ്യൂസിക്കിൻ്റെ അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ മ്യൂസിക് എഫക്റ്റ് റെക്കോർഡ്. ഈ മ്യൂസിക്കാണ് നിങ്ങൾക്ക് കൊടുക്കേണ്ടെങ്കിൽ മ്യൂസിക്കാണ് സെലക്ട് ചെയ്യേണ്ടത്. മ്യൂസിക് എവിടെ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നുള്ളൂ ഞാൻ കാണിച്ചു തരാം. ഈ റെക്കോർഡിൽ അമർത്തുക കണ്ടോ. എന്നിട്ട് ദേ ഇവിടെ റെഡിലൊന്ന് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ 3 2 1 പിന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം കേട്ടോ. പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അതിങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ദേ ആ വോയിസ് അവിടെ വന്നു. ആ വോയിസ് നിങ്ങൾക്ക് വേണ്ട, അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ദേ അവിടെ തന്നെ നിങ്ങൾ ഇത് മാറ്റിയിട്ട് ദേ ഇവിടെ തന്നെ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ കാണിക്കുന്നുണ്ട് കണ്ടോ, ഡിലീറ്റ് ചെയ്യാം കണ്ടോ. അപ്പോൾ വോയിസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. മ്യൂസിക് ആഡ് ചെയ്യേണ്ടത് ഇതിലെടുക്കുക, മ്യൂസിക് എടുക്കുക. ഇപ്പോൾ ഇതിൽ തന്നെ കുറച്ച് മ്യൂസിക്കുകൾ കിടക്കുന്നുണ്ട്, വ്ളോഗിനുള്ളത്, പോപ്പിനുള്ളത്, ഇതൊക്കെ അത്യാവശ്യം കോപ്പി റൈറ്റിംഗ് വരാത്തതാണ്. പക്ഷെ നമ്മൾക്ക് വേറെ മ്യൂസിക്കുകൾ, ഫിലിം സോങ്ങിൻ്റെ കാര്യമല്ല, വേറെ എന്തെങ്കിലും മ്യൂസിക്കുകൾ, കോമഡി മ്യൂസിക് അല്ലെങ്കിൽ പിള്ളേർ നടക്കുന്ന മ്യൂസിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യണം. അത് വന്ന് കിടക്കുന്നത് ഈ my music എന്ന് പറയുന്ന സ്ഥലത്തായിരിക്കുള്ളൂ. ഇതങ്ങനത്തെ കുറച്ച് ഡൗൺലോഡ് ചെയ്തതാണ്. അപ്പം അടുത്ത ചോദ്യം വന്നതാണ് ഇതെവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യും, അത് ഞാൻ കാണിച്ചു തരാം. നേരെ ക്ലോസ് ചെയ്യുക, എന്നിട്ട് നേരെ ക്രോമിലേക്ക് കയറുക. ക്രോമിൽ കയറിയിട്ട് YT studio login ചെയ്യുക. YT studio ഇവിടെ ലോഗിൻ ചെയ്യുക കണ്ടോ, ഇത് ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്യുമ്പോൾ നമ്മൾ ക്രോമിൻ്റെ പേജിലോട്ടാണ് പോകുന്നത്. നമുക്ക് ഓൾറെഡി ആപ്പ് ഉണ്ട്. ക്രോമിലേക്ക് പോകുമ്പോൾ ദേ ഇങ്ങനെ ഒരു സംഭവം കിട്ടും. നമ്മൾ കുറച്ചൊന്ന് സൂം ചെയ്യുകയാണെങ്കിൽ ഇതേ ഈ അറ്റത്ത് കണ്ടോ, ദേ ഈ അറ്റത്ത് എൻ്റെ ഫോട്ടോ കാണുന്നതിൻ്റെ ആ ഭാഗം നോക്കി ഏറ്റവും മൂലയിൽ ലെഫ്റ്റ് സൈഡിൽ അവിടെ നിന്ന് നേരെ താഴേക്ക് വരുമ്പോൾ ദേ സൂം ചെയ്ത് കാണിച്ചത് മ്യൂസിക്കിൻ്റെ ഒരു ഇതുണ്ട് കണ്ടോ. ഇത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരുപാട് മ്യൂസിക്കുകൾ വരുന്നുണ്ട്, സൗണ്ട് എഫക്റ്റുകൾ, ഇതേ മ്യൂസിക്, സൗണ്ട് എഫക്റ്റ്. അപ്പോൾ ഇങ്ങനെ എബോവ് the cloud, ദേ അങ്ങനെ അങ്ങനെ കുറേ മ്യൂസിക്കുകൾ കാണാം. അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളിങ്ങനെ ഡൗൺലോഡ് കൊടുക്കുക. ഇപ്പോൾ അതാണ് നമുക്ക് വേണ്ടതെങ്കിൽ നേരെ അറ്റത്തേക്ക് വരിക, നമ്മളിങ്ങനെ പ്ലേ ചെയ്യുക, ഡൺ കൊടുക്കുക, അത് ഡൗൺലോഡിങ്ങിലേക്ക് വരും. ദേ കുറേ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ കാണാം നമുക്ക്, ദേ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്, ഇതേ ഡൗൺലോഡഡ് എന്ന് പറഞ്ഞിട്ട് ദേ നമ്മൾ മേളിൽ കണ്ടോ ഡൗൺലോഡ് ആയി. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ ഡൗൺലോഡ് ചെയ്ത ഫയൽ എവിടെ പോയി കിടക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ VN ഉപയോഗിക്കുന്നുണ്ട്, ഇൻഷോട്ട് ഉപയോഗിക്കുന്നുണ്ട്, അവിടെ മൈ മ്യൂസിക്കിൽ വന്ന് കിടക്കും അത് കണ്ടോ. ഇത് ഏകദേശം ഒരു 490 പേജ് ഉണ്ട്.
ഒരുപാടുണ്ട് മ്യൂസിക് കണ്ടോ, ഇത്രയും മ്യൂസിക് ഇങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത് മ്യൂസിക്. അല്ലാതെ നമുക്ക് ഫിലിം സോങ് ഇപ്പോൾ കിട്ടാൻ നിവർത്തിയില്ല. നമ്മൾ ഫിലിം സോങ്സ് ഒക്കെ ചെയ്യേണ്ടത് നമുക്ക് എന്താണ് എപ്പോഴെങ്കിലുമൊക്കെ പൈസ കൊടുത്തൊക്കെ വാങ്ങിക്കേണ്ടി വരും. അപ്പം നമ്മൾ നേരെ പോകേണ്ടത് എങ്ങോട്ടാ? VN-ലേക്ക് പോകുന്നു. നേരെ VN-ലേക്ക് പോയി നമ്മൾ മ്യൂസിക് ആഡ് ചെയ്യേണ്ട സ്ഥലത്തുനിന്ന് മ്യൂസിക് സെലക്ട് ചെയ്യുക. ഇവിടെ ഡൗൺലോഡ് ചെയ്ത് കിടക്കണ്ടാവും. അപ്പോൾ നമ്മൾ ഏതാണോ യൂസ് ചെയ്യേണ്ടത് അത് യൂസ് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ യൂസ് കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് വേറെ സംസാരങ്ങളൊന്നുമില്ല, മ്യൂസിക് മാത്രം കൊടുത്താൽ മതിയെങ്കിൽ ഈ ഫുൾ വോളിയം വെക്കാം. അല്ല നിങ്ങൾക്ക് സംസാരിക്കുന്ന അതിൻ്റെ ഇടയിൽ മ്യൂസിക് ആണെങ്കിൽ ഇത്രയൊന്നും കൊടുത്തേക്കരുത് കേട്ടോ. ഒരു 6ഓ 7ഓ, അത് മാക്സിമം പോയാൽ ഒരു 9. കണ്ടോ, ഈ വോളിയം കൂട്ടുന്നതും കുറക്കുന്നതും കണ്ടല്ലോ. ഒരു 9 നമ്പറൊക്കെ വരെ 8ഒക്കെ കൊടുത്താൽ മതി. ആ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് നല്ല സ്ലോവിൽ പോവും, നമ്മളെ വോയിസ് അതിൻ്റെ ഒപ്പം ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ദേ ആ മ്യൂസിക് ആഡ് ചെയ്തു, ക്ലിക്ക് ചെയ്തു, കണ്ടോ ആ മ്യൂസിക് അവിടെ വന്നു. ഈ മ്യൂസിക് വന്നു ചേച്ചി, ഇനിയിപ്പോൾ എവിടെ പോയി സംസാരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വീണ്ടും നമുക്ക് ക്ലിക്ക് ചെയ്യാം. കണ്ടോ, ക്ലിക്ക് ചെയ്താൽ റെക്കോർഡ് വന്നു. നമുക്ക് എവിടെ മുതലാണ് റെക്കോർഡ്, ആ റെക്കോർഡും നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റെക്കോർഡും അവിടെ വരും. കണ്ടോ, റെക്കോർഡും വന്നു. ഓക്കെ, ക്ലിക്ക് ചെയ്തു. അപ്പോൾ ദേ നോക്കിയേ, ആ മ്യൂസിക്കും ആഡായി, റെക്കോർഡും ആഡായി. മ്യൂസിക് ഇടാൻ അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ രണ്ടാമത് ചോദിച്ചതാണ് യൂട്യൂബിൻ്റെ. ഞാൻ യൂട്യൂബിൻ്റെ പേജ് എടുക്കുന്നത്, എൻ്റെ യൂട്യൂബിൻ്റെ പേജാണിത്. ഇത് നമ്മുടെ പിള്ളേരുടെ ചാനലാണ് കേട്ടോ. ആരുടെ ചാനലാണ്? നമ്മളുടെ പിള്ളേരുടെ ചാനൽ പെറ്റ്സ് ബൈ സാറാന്ന് പറഞ്ഞിട്ട്. ഇതെൻ്റെ ചാനലാണ്. ഈ ചാനൽ വ്യൂ ചാനൽ എടുത്ത എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്, ഹോം ഉണ്ട്, വീഡിയോസ് ഉണ്ട്, കണ്ടല്ലോ പേജിൽ ഷോർട്സ് ഉണ്ട്, ലൈവ് ഉണ്ട്. ഈ ലൈവ് ചെയ്യുമ്പോൾ പിന്നെയും പിന്നെയും ചോദിക്കുന്നൊരു കാര്യമാണ്, ഈ ലൈവ് ചെയ്യുമ്പോൾ ചേച്ചി അതിനെ പബ്ലിക് ആക്കണോ പ്രൈവറ്റ്? നമ്മൾ പബ്ലിക് ആക്കിയിട്ട് വേണം ലൈവ് ചെയ്യാൻ. പിന്നെ വേണ്ടതാണ് നമുക്ക് എല്ലാവർക്കും കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു 3 മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതെല്ലാം ഓപ്പൺ ആയി കിട്ടും. കണ്ടോ, ഷോർട്സ്, ലൈവ്, പ്ലേലിസ്റ്റ്, പോസ്റ്റ്. ദേ ഈ പോസ്റ്റാണ് നമ്മൾ, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഈ പോസ്റ്റിൽ നമുക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് എന്തെങ്കിലും ഫോട്ടോസ് ഇടണമെങ്കിലോ എന്തെങ്കിലും ഫോട്ടോസ് ഇടണമെങ്കിലൊക്കെ നമുക്ക് അവിടെ കൊണ്ടുപോയി ഇടാം. ഇപ്പോൾ അന്നയുടെ ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്തു. ഈ സെലക്ട് ചെയ്ത് ഈ ഒരു ഫോട്ടോ നമ്മളിങ്ങനെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ചാനലിൽ ലിങ്ക് ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ വേണ്ടത് ഇവിടെ എന്തെങ്കിലും നമ്മളുടെ വേറെ ഏതെങ്കിലും വീഡിയോയുടെ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് അത് വേണമെങ്കിൽ വെച്ചിട്ട് ഷെയർ ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് അവിടെയാണ് നമുക്ക് ഈ പോസ്റ്റിൻ്റെ ആവശ്യം. അതുകൂടാതെ നമുക്ക് തന്നെ നമ്മളുടെ വീഡിയോസ് ഷെയർ ചെയ്യാനുള്ള ഒരു ഇത് നമ്മളുടെ യൂട്യൂബ് അനുവദിക്കുന്നുണ്ട്. അതെങ്ങനെയെന്ന് കാണിച്ചു. ഇപ്പോൾ കണ്ടല്ലോ, ഇതിപ്പോൾ എൻ്റെ വീഡിയോസാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതൊന്ന് എനിക്ക് എൻ്റെ യൂട്യൂബിൽ തന്നെ എൻ്റെ പേജിൽ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. അതായത് ഷെയർ ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 ഡോട്ട് കണ്ടോ, ഫേസ് വാഷ് ക്ലെൻസർ എന്ന് പറഞ്ഞൊരു വീഡിയോ ആണിത്. അതിൻ്റെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ദേ ഇവിടെ ഒരു ഷെയർ കാണാം. ദേ ഇവിടെ കണ്ടല്ലോ, ഡൗൺലോഡ് വീഡിയോ, ഷെയർ. ഷെയറിൽ ഏതാ ചെയ്യേണ്ടത്? ക്രിയേറ്റ് പോസ്റ്റാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ക്രിയേറ്റ് പോസ്റ്റ് ക്ലിക്ക് ചെയ്യുക. പക്ഷേ ഇവിടെ എന്തെങ്കിലും ഒരു ക്യാപ്ഷൻ കൊടുത്താൽ മാത്രമേ അത് ഷെയറിൽ പോകുള്ളൂ. ഇപ്പോൾ ചുമ്മാ 2 സ്മൈലി കൊടുത്തു. നോക്കിയേ, കണ്ടോ? സ്മൈലി കൊടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേ പോസ്റ്റ് കൊടുക്കാം. അപ്പോൾ ചോദിക്കും, ചേച്ചി അത് പോസ്റ്റായിട്ടല്ലേ കിടക്കത്തുള്ളൂ എന്ന് ചോദിക്കില്ല. ആ പോസ്റ്റിൽ നമ്മൾ നേരെ പോയി ഇത് ക്ലിക്ക് ചെയ്താൽ നമ്മളെ വീഡിയോയിലോട്ട് പോകും.
Hello family.
കണ്ടോ, നമ്മുടെ വീട്ടിലോട്ട് പോകും. അപ്പോൾ നമ്മളുടെ ചാനൽ വാച്ച് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഒരാൾ യൂട്യൂബ് തുറന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഈ പോസ്റ്റുകൾ മാത്രമായിട്ട് പോകും വീഡിയോ. അപ്പോൾ ആ വീഡിയോയിൽ അയാൾക്ക് അപ്പോൾ തംബ്നെയിലിൽ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ തംബ്നെയിൽ അത്രയും നല്ലതാണെങ്കിൽ ചിലപ്പോൾ ആ തംബ്നെയിൽ ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോയിൽ പോകും. നമുക്ക് ഓരോ ക്ലിക്കിനും പൈസയുണ്ട്. അപ്പോൾ അത് നമ്മൾ ക്ലിക്കിനും വ്യൂ ആയിട്ട് കൗണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതങ്ങനെയാണ്. പിന്നെ എന്നോട് ചോദിച്ചൊരു കാര്യമാണ് ഈ ഷോർട്സ് എടുത്ത്. ഷോർട്സ് ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു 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 ദേ ഈ ഒരു ഫോട്ടോ ഇട്ടെന്നിരുതുക. ഈ ഒരു ഫോട്ടോ ആകെ 2 സെക്കൻഡ് ഉള്ളൂ. നമ്മൾ ഒരു 15 സെക്കൻഡിന് ഷോർട്ട് ഇട്ടു. അപ്പോൾ വീണ്ടും വീണ്ടും ചോദിച്ചൊരു കാര്യമാണ്, ദേ ഡൺ കൊടുത്തു. നമ്മൾ ഡൺ കൊടുത്തല്ലോ. ഡൺ കൊടുത്തിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്തെങ്കിലും ഒരു മ്യൂസിക്കാണ് അല്ലെങ്കിൽ ഫിലിം. ചേച്ചി ഇപ്പോൾ ഞാൻ കോമഡി റീമിക്സ് ആണ്, നിങ്ങൾ അവിടെ പോയിട്ട് റീമിക്സ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ഏതാണോ ഡയലോഗ് ഇഷ്ടം, ഇപ്പോൾ മലയാളം കോമഡി ഡയലോഗ്സ് എന്ന് പറഞ്ഞിട്ട്, കോമഡി ഡയലോഗ്സ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്തത് ഒരുപാട് കോമഡി ഡയലോഗ് കണ്ടോ, ഈ മലയാളം കോമഡി ഡയലോഗ്സ് ഒക്കെ കിട്ടും കണ്ടോ. അപ്പോൾ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്നാമത്തെ കാര്യം. പിന്നെ കാണിച്ചു തരാം കേട്ടോ, നമ്മളത് ഡ്രാഫ്റ്റിലേക്ക് പോയി. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മിനിറ്റിൻ്റെ വീഡിയോ വരുമ്പോഴാണ് പിന്നത്തെ ഇഷ്യൂ വരുന്നത്. 3 മിനിറ്റിൻ്റെ വീഡിയോന് നമ്മളിപ്പോൾ ഒരു നോക്കട്ടെ കേട്ടോ, 3 മിനിറ്റിൻ്റെ വീഡിയോ, 3 മിനിറ്റിൻ്റെ വീഡിയോ ഒന്നുമില്ല എൻ്റെ അടുത്ത്. 3 മിനിറ്റിൻ്റെ വീഡിയോ, 3 മിനിറ്റിൻ്റെ വീഡിയോസ് എന്തെങ്കിലും നോക്കട്ടെ കേട്ടോ. ദേ ഇതിപ്പോൾ ഞാനെന്തോ ലിപ്സ്റ്റിക്കിൻ്റെ കേട്ടോ, 4 മിനിറ്റ് കണ്ടുണ്ട്.
അപ്പോൾ ഇത് 50+ ഉണ്ട്.
ഈ 3 മിനിറ്റിൻ്റെ വീഡിയോയിൽ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഓൺ വോയിസ് ചെയ്തേ പറ്റൂ. അവിടെ മ്യൂസിക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. പിന്നെ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ചേച്ചി ലോങ് വീഡിയോ എത്ര മിനിറ്റ് വേണം? മിനിമം ഒരു 5 മിനിറ്റെങ്കിലും വേണം മിനിമം. കാരണം 5 മിനിറ്റിൽ താഴേക്ക് വരുമ്പോഴേക്ക് നേരെ പോയി ഷോർട്സിലേക്ക് മാറും. അപ്പോൾ അതുകൊണ്ടൊരു 6-ഓ 7-ഓ മിനിറ്റ് നമ്മൾ വീഡിയോ ചെയ്യാൻ പറ്റണം. അപ്പം ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നും ചോദിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ധാരണ. പിന്നെ വരുന്നത് ദേ ഇതാണ് YT സ്റ്റുഡിയോൻ്റെ പേജ്. ഇതിലെവിടെയാണ് നമ്മുടെ ഏണിങ്സ് അറിയാൻ പറ്റുന്നതെന്ന് ചോദിക്കും. ദേ ഇതിപ്പോൾ ദേ നമ്മൾ നോക്കിയ ഈ താഴെ ഏറ്റവും താഴെ കണ്ടന്റ്, അനലിറ്റിക്സ്, കമ്മ്യൂണിറ്റി, അങ്ങനെ ഏൺ എന്ന് പറഞ്ഞ് കൊടുത്തേക്കണുണ്ടോ. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ദേ എൻ്റെ ഇപ്പം $100 ആവാനായിട്ടാണ് വീണ്ടും. അപ്പോൾ ദേ ഇവിടെ കാണാം നമുക്ക്. പിന്നെ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലാണെങ്കിൽ ഇത് ഇവിടെ ഉണ്ടാവും. ഇങ്ങനെ നമ്മൾ താഴേക്ക് വരുമ്പോൾ ഈ ഏണിങ്സ് ഒന്നും ഉണ്ടാവില്ല. എത്ര വാച്ചിങ് അവേഴ്സായി, എത്ര ഇതുണ്ടായി എന്നുള്ളതായിരിക്കും ഈ പേജിൽ കാണുന്നത്. മനസ്സിലായോ? ഇതെന്ന് വെച്ചാൽ എനിക്ക് മോണിറ്റൈസേഷൻ ആയതുകൊണ്ടാണ് എൻ്റെ പേയ്മെൻറ്റുകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ കണ്ട് പേയ്മെൻ്റ് ആയിട്ടോ എൻ്റെ. പിന്നെ ദേ ഞാൻ അന്നയുടെ ഒരു ഫോട്ടോ ഇട്ടപ്പോഴേക്കും അത് 1000-ന് മേളിൽ പെട്ടെന്ന് പോയി. ചിലത് എൻ്റെ ഫോട്ടോസ് അല്ലെങ്കിൽ താറ് ഭയങ്കര താറ് ലവേഴ്സ് ഉള്ളൂ, അത് 237 ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലത് ഈ അൽഗോരിതം നമുക്ക് മനസ്സിലാവത്തില്ല. അൽഗോരിതം എന്ന് വെച്ചാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളതനുസരിച്ച് നമ്മൾ വീഡിയോസ് ഇട്ടാൽ കയറിപ്പോവും, ചിലത് കയറത്തില്ല. പിന്നെ മോണിറ്റൈസേഷൻ ആകാറായ ചാനൽ ചെറുതായിട്ടൊന്ന് ഈ യൂട്യൂബിൻ്റെ പുതിയ സ്റ്റാഫുകൾ ഒട്ടും നല്ലതല്ലെന്നേ. കാരണം എന്ന് വെച്ചാൽ അവന്മാരുണ്ടല്ലോ വ്യൂവിനേക്കാൾ കുറച്ച് കളയും, നമ്മളങ്ങോട്ട് നിരാശപ്പെടുത്താൻ പല കാര്യങ്ങളും ചെയ്യും. മോണിറ്റൈസേഷൻ ആയ ചാനലല്ലേ, അപ്പോൾ ഇത്തിരി ഒന്ന് നിരാശപ്പെടുത്താം, വ്യൂ പല രീതിയിൽ കുറച്ചൊക്കെ തരും. അത് കേട്ടിട്ട് ആരും തളരരുത്. നമ്മൾ ഇട്ടോണ്ടിരിക്കുക, ഇട്ട് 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 വെറുപ്പിക്കണം യൂട്യൂബിനെ. എല്ലാ ദിവസവും ഇടണം ഷോർട്സ് എല്ലാ ദിവസവും പോകണം, നിർബന്ധമാണ്. ആഴ്ചയിൽ ഒരു 3 ലോങ് വീഡിയോ, 2 ലൈവ്. നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോ. ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് സീരിയസ് ആയിട്ട് ഒരുപാട് സീരിയസ് ആയിട്ട് എടുത്തിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ഇൻകം കിട്ടിയേനെ. എനിക്കിപ്പോൾ വേറൊരു വരുമാന മാർഗ്ഗം ഉള്ളതുകൊണ്ട് ഞാൻ ഇതിനത്ര സീരിയസ് ആക്കിയിട്ടില്ല. പക്ഷേ ഇനി ഫ്യൂച്ചറിൽ ചിലപ്പോൾ സീരിയസ് ആയിട്ട് എടുത്താൽ നമ്മൾ ലക്ഷങ്ങൾ കൊയ്യില്ലേ ഗൈസ്. ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നുണ്ട്. വ്യൂ നോക്കണ്ട, വ്യൂ ഇങ്ങനെ കുറച്ചും കൂട്ടിയൊക്കെ തരാം. എനിക്ക് തോന്നണം നമ്മളെപ്പോലെ തന്നെ സ്റ്റാഫിനെയൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. മനസാക്ഷിയില്ലാത്ത സ്റ്റാഫിനെ യൂട്യൂബ് വെക്കുമ്പോൾ നമുക്ക് വ്യൂ ഉറക്കുന്നതായിരിക്കും. അതൊന്നും നോക്കണ്ട, ധൈര്യമായിട്ട് കൃത്യസമയം പാലിച്ച് എല്ലാ ദിവസവും വീഡിയോ. നമ്മുടെ കുട്ടികളൊക്കെ എന്ത് കണ്ടന്റ് ചെയ്യുന്നവരാണ്, കുട്ടികളെയും കൊണ്ട് വീഡിയോ ചെയ്യുന്നവർ ഡ്രസ്സൊക്കെ ഒന്ന് നോക്കണം. കുഞ്ഞി ഷോർട്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവർ കമൻസൊക്കെ യൂട്യൂബേഴ്സ് ഓഫ് ചെയ്ത് കളയും. നമുക്ക് അവർ ക്യൂട്ടായിട്ട് തോന്നും, പക്ഷേ യൂട്യൂബേഴ്സിന് അതിലൊരു വൾഗാരിറ്റി ഫീൽ ചെയ്യും. ലൈവ് ചെയ്യുമ്പോഴും കത്തി കോടാലി കുട്ടികളുടെ കരച്ചിൽ ഇതൊന്നും വരാൻ പാടില്ല, അതെല്ലാം കട്ടായി പോവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക, അത്രയൊക്കെയുള്ളൂ ശ്രദ്ധിക്കാം. കൂടുതൽ ഇപ്പം നമ്മൾ ഒരു യൂട്യൂബറാണ്, പക്ഷെ മറ്റൊരാളുടെ ലൈവിൽ പോയിട്ട് വൃത്തികേട് പറയുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മളൊരു യൂട്യൂബറാണ്, നമ്മളെ ലൈവിലൊന്നും മറ്റൊരാൾ വൃത്തികേട് പറയുമ്പോൾ അവരാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി അവർ വൃത്തികേട് പറയുമ്പോൾ നമ്മൾ തിരിച്ച് തെറി പറഞ്ഞ വല്ല കുഴപ്പമുണ്ടോ? നല്ല വൃത്തിയായിട്ട് വിളിച്ചോ. നമ്മളൊരാൾ ഹേറ്റ് ചെയ്തിട്ടുണ്ടോ, നമുക്ക് എന്താണോ ഇഷ്ടം ആ രീതിയിൽ തന്നെ പ്രതികരിക്കണം. അല്ലാതെ പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ കണ്ടോ, ഞാൻ എല്ലാ കമൻസിനും ഒരു ഇത് വന്നാലോ അല്ലെങ്കിൽ ഒരു ആൻസർ കൊടുക്കേണ്ടത് കൃത്യമായി ഞാൻ ആൻസർ കൊടുക്കും. നമ്മൾ വലിയ ജാടയൊന്നും കാണിക്കരുത്. നമ്മളോട് ഒരാൾ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ അത് നമുക്ക് അറിയാവുന്ന ആൻസർ നമ്മൾ കൊടുക്കുക. ഒരു ലൈക്ക്, ഒരു കമൻറ്റ് ഒക്കെ നമ്മൾ കൊടുത്തു എന്ന് വെച്ചാൽ അവർക്കൊരു സന്തോഷമാവും. അപ്പോൾ നമ്മൾ വെറുതെ അങ്ങോട്ട് യൂട്യൂബ് ഇട്ട് വെറുതെ അങ്ങോട്ട് വീഡിയോ ഇട്ട് പോകരുത്. അതിൽ വരുന്ന കമൻസ് വായിക്കണം, കൃത്യമായി അതിന് ആൻസർ കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ലൈക്കെങ്കിലും കൊടുക്കണം. അതേ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടല്ലേ ഈ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യണം. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ, പറ്റുന്ന പോലെ പറഞ്ഞ് തരാൻ പറ്റുന്ന പോലെയൊക്കെ ഞാൻ മനസ്സിലാക്കി തരാം. പിന്നെ ഞാനൊരു ലൈവ് വരുന്നുണ്ട്, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ആ ലൈവിൽ എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ടാവും. അപ്പോൾ ലൈവ് എന്നാണെന്നുള്ളത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.